ഇന്ന് വളരെ ഈസി ആയിട്ട് നമുക്ക് ഒരുവിധം ഡ്രൈ സ്കാൽപ്പ്, ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള ഹെയർ, ഇതിനൊക്കെ പറ്റിയ ഹെയർ മാസ്ക്. അപ്പോൾ ഞാൻ പൊതുവേ ഇതുവരെ ചെയ്ത ഹെയർ മാസ്കുകളിലെല്ലാം ഓയിലിൻ്റെ കണ്ടൻറ്റ് കുറവാണ്. അപ്പോൾ ഇതിൽ ഓയിൽ കുറച്ചധികം കൂട്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. എനിക്ക് ഇത് ഫോമിലി ഒന്നും സെറ്റ് ചെയ്തിട്ടല്ല, ജസ്റ്റ് നമ്മൾ കൈക്കണക്ക് കാര്യങ്ങൾ എടുത്തിട്ടാണ് ചെയ്യുന്നത്. ഇത് ഫോമിൽ ഞാൻ ഇതിനു മുമ്പ് കാണിച്ചിട്ടുണ്ട്. ഫോമിൽ സെറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് അതിൻ്റെ അനുസരിച്ചിട്ട് നമ്മൾ കാര്യങ്ങൾ അളന്ന് വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു റിസൾട്ടും കൂടി അറിയാൻ വേണ്ടിയാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം ഇട്ടിട്ട് അവസാനം ലോങ് ടൈം ഇരിക്കാൻ വേണ്ടി നമ്മളെങ്ങനെ പ്രിസർവേറ്റീവ് ആഡ് ചെയ്ത് കൊടുക്കണമെന്നും കൂടി കാണിക്കാം. അപ്പോൾ നമ്മളിപ്പോൾ പുറത്തേക്ക് കൊടുക്കാനൊക്കെയാണ് ഇങ്ങനെയുള്ളത് ഉണ്ടാക്കുന്നത്. പക്ഷേ ഒരിക്കലും കൈക്കണക്കിൽ ചെയ്യരുത്. നമ്മൾ ഫോമിൽ സെറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. അപ്പോൾ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് ഞാൻ യൂസ് ചെയ്തത്? ഇതിൽ ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്തിരിക്കുന്നത് തലയോട്ടിയും അതുപോലെ തന്നെ മുടിയും ഒരുപോലെ മോയ്സ്ചറൈസ് ചെയ്ത് നിർത്തുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മോയ്സ്ചറൈസ് ചെയ്ത് നിർത്തുമ്പോൾ തന്നെ കുറേ പ്രശ്നങ്ങൾക്ക് നമുക്ക് പരിഹാരമാണ്. അപ്പോൾ ഇപ്പോൾ ഓയിലി ഹെയർ ആയിട്ടുള്ള സ്കാൽപ്പൊക്കെ ആയിട്ടുള്ള ആൾക്കാരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വേറെ ഓയിൽ സെപ്പറേറ്റ് പറ്റേണ്ട കാര്യമില്ല. എന്നിട്ട് ഷാമ്പു ഇട്ട് വാഷ് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെർഫെക്റ്റ് ആയിരിക്കും. അപ്പോൾ രണ്ട് ഫ്രൂട്ട്സാണ് ഞാനിതെടുത്തിരിക്കുന്നത്. ഇത് അവക്കാഡോ, ഇത് ബനാന ഉണക്കിയതും പിന്നെ അവക്കാഡോ ഉണക്കിയതും ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് റോസ്മേരി, ഡ്രൈഡ് റോസ്മേരി ലീവ്സ്, പിന്നെ നമ്മുടെ കറുത്ത ജീരകം. ഇത് രണ്ടും ഹെയർ ഗ്രോത്തിന് ഭയങ്കര നല്ല ഒരു കാര്യമാണ്. ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനും സ്കാൽപ്പിലൊക്കെ നല്ലതാണ്. ഇനി കറുത്ത എള്ള്, തൊലി കളയാത്ത എള്ളാണിത്. അത് നമുക്ക് മുടി ബ്രേക്കേജ് ഒക്കെ ഉണ്ടാവില്ലേ നമുക്ക്, അതൊക്കെ കുറയ്ക്കാനും അതുപോലെ തന്നെ ഡാൻഡ്രഫ് അതിനൊക്കെ ഒത്തിരി നല്ലതാണ്. അത് ഇട്ട് കൊടുത്തു. ഇനി ഡ്രൈ ചെയ്ത കോക്കനട്ടാണ് ഇത്. ഷ്രെഡഡ് കോക്കനട്ട് ഡ്രൈ ചെയ്ത് നമുക്ക് വാങ്ങാൻ കിട്ടും. ഇത് ഇല്ലെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കോക്കനട്ടിൻ്റെ പൗഡർ ഇല്ലേ, അതും നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പക്ഷേ ഫ്രഷ് കോക്കനട്ട് ജ്യൂസ് ഒരിക്കലും ആഡ് ചെയ്ത് കൊടുക്കരുത്. ഇനി അടുത്ത് നമ്മുടെ ഒരു ഹൈലൈറ്റ് ഐറ്റമാണ് മോയ്സ്ചറൈസ് ചെയ്ത് നിർത്താൻ സഹായിക്കുന്ന ഒന്ന്. അതായത് നമ്മുടെ തൈര്. അതായത് മുടിക്ക് നല്ല ഗ്ലേസിങ്ങും അതുപോലെ തന്നെ നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്ത് നിർത്താനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അത് ഡ്രൈ ചെയ്ത തൈരാണ്. അതെങ്ങനെ ചെയ്യണമെന്ന് ഞാൻ വേറൊരു വീഡിയോ ഇടാം. ഇത് മൈലാഞ്ചിയുടെ പൊടിയാണ്. ഇത് ആവശ്യമില്ലാത്തവർക്ക് ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം ചിലവർക്ക് ഇപ്പോൾ ഇത് മുടിയുടെ കളർ ചേഞ്ച് ആവോ അങ്ങനെയൊക്കെ ചിന്തയുള്ളവർക്ക് ഇത് ഈ ഹെർബ് യൂസ് ചെയ്യേണ്ട കാര്യമില്ല. അതിനനുസരിച്ച് വേറെ ഏതെങ്കിലും കാര്യങ്ങളിൽ കൂട്ടി കൊടുത്താൽ മതി, ബനാന ഡ്രൈഡോ അങ്ങനെ എന്തെങ്കിലും. ഇനി ഇതെല്ലാം കൂടി നമ്മൾ ഇളക്കിയിട്ട് ഇനി ഞാനിതിലേക്ക് ചേർക്കാൻ പോകുന്നത് അലോവേര, ഫ്രഷ് അലോവേരയുടെ ജ്യൂസ് നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ റോസ്മേരി, ഡ്രൈഡ് റോസ്മേരി ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് തിളച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ ജ്യൂസ് എടുക്കുക. ഇനി നല്ല ഫ്രഷ് റോസ്മേരിയുടെ ഇതുണ്ട്, ലീഫ് ഉണ്ടെങ്കിലും അതായാലും അതിലേക്ക് ഒഴിച്ചിട്ട് നമ്മൾ അതിൻ്റെ ആ ജ്യൂസ് എടുക്കുക. ഇനി ഇതിലേക്ക് പച്ചവെള്ളം ഞാൻ ആഡ് ചെയ്യുന്നില്ല ഇപ്പോൾ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതിപ്പോൾ എൻ്റെ സ്ലെറിയാണ്, അലോവേരയുടെ സ്ലെറിയാണ്. ഞാൻ ഫിൽട്ടർ ചെയ്ത് എടുക്കുമല്ലോ ജ്യൂസ്, അത് കഴിഞ്ഞിട്ടുള്ള സ്ലെറിയാണ് ഞാനിപ്പോൾ ഈ അലോവേരയുടെ ആഡ് ചെയ്ത് കൊടുത്തത്. നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഞാൻ ഇതിലേക്ക് പിന്നീട് ഡിസ്റ്റിൽഡ് വാട്ടർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഡിസ്റ്റിൽഡ് വാട്ടർ ഇല്ല, അതായത് പൈപ്പ് വാട്ടറേ നിങ്ങളുടെ കയ്യിലുള്ളൂ എന്ന് വെച്ചാൽ മാക്സിമം നിങ്ങൾ അലോവേരയുടെ ജ്യൂസ് യൂസ് ചെയ്യുക. അപ്പോൾ പിന്നെ കുഴപ്പമില്ല, അത് pH ശരിയായിട്ട് അതിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറേ നാളത്തേക്ക് വെക്കേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടാപ്പ് വാട്ടർ യൂസ് ചെയ്യാതിരിക്കുക. ഇനി ഇത് ഓവർനൈറ്റ് നമ്മൾ വെച്ച് ഇതാ പിറ്റേ ദിവസം നമ്മൾ ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും. ഇനി നമ്മൾ ഗ്രൈൻഡറിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കണം. ഈ അടിച്ചെടുക്കുമ്പോൾ നന്നായിട്ട് അടിക്കണം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എള്ള് അതുപോലെ തന്നെ കരിഞ്ജീരകം ഇത് രണ്ടും നമുക്ക് അടിയാതെ കിടക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്നാലും ഇതിൻ്റെ ചെറിയ കറുത്ത കറുത്തത് കാണും നമ്മളത് ഫൈബറോട് കൂടിയാണല്ലോ. ഇത് ആ യോഗേർട്ടാണ്, യോഗേർട്ട് ഡ്രൈഡ് യോഗേർട്ടാണിത്. തൈര് നമ്മൾ ഉണക്കി കഴിയുമ്പോൾ ഇത്തിരി ഹാർഡായിട്ടാണ് നമുക്ക് കിട്ടുക. പക്ഷേ നമ്മളത് സോക്ക് ചെയ്ത് വെച്ചിട്ട് നമ്മൾ അരച്ചെടുക്കുമ്പോൾ അത് ശരിക്കും അതിലേക്ക് അരഞ്ഞ് ചേർന്നോളും. ആദ്യം നമ്മൾ ആ വെച്ചിരിക്കുന്ന ഇതിൽ വെള്ളത്തിൽ തന്നെ ഒന്ന് അരച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന്, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഡിസ്റ്റിൽഡ് വാട്ടർ ഇല്ലാത്തവരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാക്സിമം അലോവേര ജ്യൂസിൽ തന്നെ ചെയ്തെടുക്കാനായിട്ട് നോക്കാം. ഇനി ഞാൻ aloe vera juice, aloe vera slurry കുറേ ഒഴിച്ചു കൊടുത്തു. പിന്നെ ഞാൻ ആവശ്യത്തിന് ഡീമിനറലൈസ്ഡ് വാട്ടർ, അതായത് ഡിസ്റ്റിൽഡ് വാട്ടറാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. ഇനി നന്നായിട്ട് അരഞ്ഞു. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ള ഓയിലുകൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ വൈറ്റമിൻ ഇ ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മുടെ ഹബോബ ഓയിൽ, പിന്നെ നല്ലെണ്ണ, then നമ്മുടെ അർഗൻ ഓയിൽ, പിന്നെ നമുക്ക് ടീ ട്രീ ഓയിൽ. ഇതൊക്കെ ഒത്തിരി നല്ല ഓയിലുകളാണ്. അർഗനും ടീ ട്രീയും നല്ല ഓയിലാണ്. അത് നമ്മുടെ സ്കാൽപ്പിന് ഒത്തിരി നല്ലതാണ്. ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാൻ, ഡാൻഡ്രഫ് ഇല്ലാതിരിക്കാൻ, മുടി കൊഴിച്ചിൽ കുറയ്ക്കാനൊക്കെ ഒത്തിരി നല്ലതാണ്. പിന്നെ ഞാൻ കോക്കനട്ട് ഓയിൽ ആഡ് ചെയ്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് എസെൻഷ്യൽ ഓയിൽ ആഡ് ചെയ്യണമെങ്കിൽ അതും ആഡ് ചെയ്യാം. റോസ്മേരിയുടെ എസെൻഷ്യൽ ഓയിൽ, അതുപോലെ തന്നെ നമ്മുടെ ഓറഞ്ച്, ബർഗമോട്ട് എന്ന് പറയുന്ന എസെൻഷ്യൽ ഓയിലുകളൊക്കെ ഒത്തിരി നല്ലതാണ്. അതൊക്കെ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഫ്രാഗ്രൻസ് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അതും ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ എസെൻഷ്യൽ ഓയിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു സ്മെല്ല് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഹെർബൽ സ്മെല്ലാണ് നമുക്ക് ഇതിന് ഉള്ളത്. നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ഒരു പ്രത്യേക പെർസെൻറ്റേജിൽ കൂടുതൽ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് സെപ്പറേഷൻ വരും. അപ്പോൾ ഞാൻ കുറച്ച് ആഡ് ചെയ്ത് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് കുഴപ്പമില്ലാന്ന് തോന്നി ഞാനങ്ങനെ കുറച്ചും കൂടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഒത്തിരി ഓയിലായി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലെ വെള്ളവും അതുപോലെ തന്നെ ഈ ഓയിലും തമ്മിൽ സെപ്പറേറ്റ് ചെയ്യും. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. നമുക്ക് ലാസ്റ്റ് സ്റ്റേജിലേക്ക് കടക്കാം. ഇത് നമുക്ക് ഇനി പ്രിസർവേറ്റീവ് ആഡ് ചെയ്യലാണ്, കാരണം കുറേ നാൾ ഇരിക്കാനായിട്ട്. അപ്പോൾ 517 എനിക്ക് ടോട്ടൽ കിട്ടി. അപ്പോൾ 1% ആണ് എൻ്റെ പ്രിസർവേറ്റീവ്. That means 5.17 ഞാൻ പ്രിസർവേറ്റീവ് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ പ്രിസർവേറ്റീവ് എത്രയാണോ നിങ്ങൾ ഉപയോഗിക്കുന്നത് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് അത് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് ജിയോഗ DCT അല്ലെങ്കിൽ പ്രിസർവേറ്റീവ് എക്കോ സർട്ടിഫൈഡ് നാച്ചുറലായിട്ടുള്ള പ്രിസർവേറ്റീവ് ആണ് ഇത്. പിന്നെ എനിക്ക് ലാസ്റ്റ് എന്ന് പറയുന്നത് ഇത് ഈ പ്രിസർവേറ്റീവിന് ഒരു പ്രശ്നമുള്ളത് നമ്മൾ ആഡ് ചെയ്യുമ്പോൾ ഇതിൻ്റെ pH താഴെ പോകും. അപ്പോൾ എനിക്കറിയാം ഏതൊരു പ്രൊഡക്റ്റ് ഉണ്ടാക്കുമ്പോഴും pH താഴെ പോകുന്നതുകൊണ്ട് ഞാനെപ്പോഴും സോഡിയം ബൈകാർബണേറ്റ് കലക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് pH adjust ചെയ്യാനായിട്ടുള്ള വീഡിയോ, ഈ ലൈനി ഉണ്ടാക്കുന്നത് വേറൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ 100 ഗ്രാമിന് ഞാൻ ഓൾമോസ്റ്റ് ഒരു 6 ഡ്രോപ്സ് ആഡ് ചെയ്ത് കൊടുത്തു. ഇനി ഇത് നമുക്ക് സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ എല്ലാം കൂടിയ എല്ലാ ഗുണങ്ങളും അടങ്ങിയ ഒരു ഹെയർ മാസ്കാണ്. എല്ലാ ഹെയർ പ്രോബ്ലംസിനും സൊല്യൂഷൻ കൊണ്ടുവരുന്ന ഒരു ഹെയർ മാസ്ക്. വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.